Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മളിതുപോലത്തെ ഒരു പാർട്ടി വിയർ ബേബി ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു 6 month to 1 year ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സൈസിലാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് എത്രത്തോളം വേണ്ടി വന്നു എന്നുള്ളത് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പ്ലെയിൻ നെറ്റും സാറ്റിൻ മെറ്റീരിയലും അതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങും മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റിഫ് നെറ്റൊന്നും കൊടുത്തിട്ടില്ല, ചെറിയ ബേബി ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് കട്ടിങ് തുടങ്ങാം. അപ്പോൾ കോട്ടൻ്റെ ലൈനിങ്ങിലാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കേട്ടോ നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ മുകളിലൊരു ഹാഫ് ഇഞ്ച് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കി മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഷോൾഡറും ആം ഹോളൊക്കെ ഞാൻ വരക്കുന്ന ടൈമിൽ വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെഷർമെൻറ്റ്സൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റിൻ്റെ അവിടെ 6 ആണ്. അതുപോലെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 6 ആണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് താഴെ നമുക്ക് ജോയിൻ ആക്കാനുള്ളതും കൂടെ കൂട്ടിയിട്ട് 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ചെസ്റ്റും വേസ്റ്റൊക്കെ സെയിം മെഷർമെൻ്റ് ആണ്, 6 തന്നെയാണ് ചെസ്റ്റിലും വേസ്റ്റിലും വരുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് സ്ക്വയർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴ്ഭാഗത്തൊരു 3/4 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ചോ ഒക്കെ ആയിട്ട് ഒന്ന് മുകളിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നെക്ക് ഒരു 1.75 രണ്ടൊക്കെ രണ്ടിൻ്റെ ഉള്ളിലായിട്ട് എടുക്കുക. താഴ്ഭാഗത്തേക്കും 2 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നെക്കൊന്ന് സ്ക്വയർ ചെയ്തതിന് ശേഷം നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുകളിലെ ആ ഒരു ഹാഫ് ഇഞ്ചിലേക്കും കൂടെ ജോയിൻ ആക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ആം ഹോള് ഞാൻ വരക്കാൻ ശ്രദ്ധ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആം ഹോളും കൂടെ ഒന്ന് കർവ് ഒരു ഇഞ്ച് ഉള്ളിലേക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് ചെയ്യുന്ന ടൈമിൽ ഇതാ ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ, അതായത് നെക്കിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കണം. ഒരു ഹാഫോ മുക്കാലോ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുള്ളൊരു എക്സ്ട്രാ എടുത്തതിന് ശേഷം ഇതുപോലെ നെക്കും നമുക്ക് വേണമെങ്കിൽ, ഞാനിപ്പോൾ ബാക്ക് നെക്ക് അധികം ഇറക്കുന്നില്ല, അപ്പോൾ ഒരു 1 ഇഞ്ചൊക്കെ കർവ് വരുന്ന രീതിയിൽ, അപ്പോൾ നമ്മൾ ആ മുകളിൽ വിടുന്ന ഹാഫ് കൂടാതെ ഒരു 1 ഇഞ്ച് താഴേക്ക് എടുക്കുക. അതിനുശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയെല്ലാം സെയിം രീതിയിൽ നമുക്ക് ബാക്കും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിനും ബാക്കിനുള്ള ലൈനിങ് പീസുകൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തത്. ഇനി ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സാറ്റിൻ്റെ മെറ്റീരിയലും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പാറ്റേൺ നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ ചെയ്താൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവേ അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ കോട്ടൺ ലൈനിങ്ങിൽ ചെയ്തതാണ്. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് ഫ്രണ്ടും ബാക്കും സാറ്റിൻ ഇതുപോലെ മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നെക്ക് ഇതുപോലെ കട്ട് ചെയ്യാതെയാണ് കേട്ടോ വിട്ടിട്ടുള്ളത്. നെക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ചിങ്ങിന് ശേഷം കട്ട് ചെയ്യാം. അതാകും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് നെറ്റിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യാം. അപ്പോൾ നെറ്റിൻ്റെ മെറ്റീരിയൽ നിന്ന് നമുക്ക് ആദ്യം ടോപ്പ് പോർഷൻ്റെ അവിടെ നമ്മളൊരു ഫ്രില്ലുള്ളൊരു ടൈപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫ്രില്ലിന് വേണ്ട പീസ് നമുക്ക് ആദ്യം കട്ട് ചെയ്യണം. അപ്പോൾ നെറ്റ് ആദ്യം ഒന്ന് നീറ്റാക്കിയിട്ട് നമുക്ക് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മെറ്റീരിയൽ നല്ല നീറ്റിൽ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടോപ്പ് പോർഷൻ്റെ ലെങ്ത്ത് എത്രയാണോ അത്രയും ലെങ്ത്തിൽ നമുക്ക് ഈ ഒരു നെറ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 7 ഉള്ളത് 8 ഒക്കെ ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് കട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ, നമുക്ക് ടോപ്പ് പോർഷന് വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ആ ഒരു 3 മീറ്റർ മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പ് പോർഷന് ഫ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഫ്രില്ലിന് തിക്നെസ് വേണം അതിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 3 മീറ്റർ മെറ്റീരിയലാണ് ടോട്ടൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു 3 മീറ്റർ ലെങ്ത്തിൽ 8 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു ഫ്രില്ല് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിൽ ഇത് സാറ്റിൻ്റെ പീസാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ സാറ്റിൻ്റെ മുകളിലായിട്ട് നമുക്ക് പ്ലെയിൻ നെറ്റ് ഒരു ലെയറിൽ അങ്ങനെ ഫ്രില്ലൊന്നും ഇല്ലാത്ത രീതിയിൽ ലെയർ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സാറ്റിനും കോട്ടണും മാത്രമാണ് ബാക്കിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കി നെറ്റ് നമ്മളിതുപോലെ നീറ്റാക്കിയിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് സ്കേർട്ട് പോർഷൻ ഉള്ളതും കൂടെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ മുകളൊന്ന് നീറ്റാക്കിയിട്ട് ആദ്യം ഒന്ന് ഒരു ലൈൻ ഇട്ടിട്ടൊന്ന് ലെവൽ ചെയ്യാണ്. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. സ്കേർട്ട് പോർഷന് 10 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ 1 ഇഞ്ച് മുകളിൽ ജോയിൻ ആക്കാനും കൂടെ എടുത്തിട്ട് 11 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു 11 നമുക്ക് ആദ്യം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് താഴേക്ക് നമുക്ക് 11 തന്നെ എത്രത്തോളം കിട്ടും അത്രത്തോളം എടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ നിന്നും ഒരു 3 പീസ് കിട്ടിയിട്ടുണ്ട്. 3അല്ല 4 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറും 10-11 ഇഞ്ചാണല്ലോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയലിൽ നിന്ന് നമുക്കിതുപോലത്തെ 4 പീസുകൾ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് സ്കേർട്ട് പോർഷനുള്ള സാറ്റിൻ്റെ ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ് അംബ്രല്ല കട്ടിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ മെറ്റീരിയൽ അധികം ഇല്ലാത്തതുകൊണ്ട് അംബ്രല്ല കട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതുപോലെ താഴേക്ക് മെഷർമെൻറ്റ് ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം അത് നേരെ ലെവലിൽ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. നേരെ കട്ട് ചെയ്തിട്ട് മുകളിൽ ഫ്രില്ലിട്ടിട്ട് അരയുടെ ഭാഗത്ത് ഫ്രില്ല് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ 2 പീസ് കിട്ടിയിട്ടുണ്ട് 10 ഇഞ്ചിൻ്റെ. അപ്പോൾ അത് രണ്ടും കൂടെ ജോയിൻ ആക്കിയിട്ട് മുകളിൽ ഫ്രില്ല് ചെയ്തിട്ടാണ് നമ്മൾ സ്കേർട്ടിനുള്ള ലൈനിങ് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് കോട്ടൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്യുന്നത്.
ഇതുപോലെ ലെവൽ ചെയ്ത് മടക്കിയതിന് ശേഷം ലെങ്ത് ഒന്ന് മാത്രം മെഷർ ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മുകളിലൊന്ന് ഫ്രില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരയുടെ പാകത്തിന് ഫ്രില്ല് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ലൈനിങ് കോട്ടണും സാറ്റിനും പിന്നെ അതിന് മുകളിലേക്ക് ഈ 4 പീസ് നെറ്റുണ്ട്. അപ്പോൾ അതിൽ ഒരു പീസ് ഞാൻ ഈ ഒരു 3 മീറ്റർ ഉണ്ടല്ലോ, അത് ഫസ്റ്റ് ലെയറായിട്ട് സാറ്റിൻ്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ 3 പീസും കൂടെ ജോയിൻ ആക്കിയതിന് ശേഷം അതൊറ്റ ലെയറാക്കിയിട്ട് സെക്കൻഡ് ലെയറാക്കിയിട്ട് അതിന് മുകളിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു യോക്ക് പാർട്ടാണ് ഫ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്ത് വെച്ച സാറ്റിൻ്റെ ലൈനിങ്ങിന് മുകളിലായിട്ട് നമ്മൾ മുകളിലേക്ക് മാറ്റി വെച്ച നെറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ പ്ലീറ്റ് ചെയ്തിട്ട് ആ സാറ്റിൻ്റെ ലൈനിങ്ങിൽ ഈ നെറ്റിൻ്റെ പീസ് ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഇത് കംപ്ലീറ്റ് പ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ആം ഹോളിൻ്റെ സൈഡും മുകളിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രില്ലൊക്കെ കറക്റ്റിൽ അങ്ങനെ വെച്ചിട്ടല്ല ഇപ്പം ഞാൻ ചെയ്യുന്നത്. ജസ്റ്റ് അത് ആ ഫ്രില്ലൊക്കെ ഒന്ന് ആ പ്ലീറ്റുകളൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഒന്ന് പതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുകളും നമുക്ക് താഴ്ഭാഗം പോലെ തന്നെ പ്ലീറ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈന് എന്ന രീതിയിൽ മുകളിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പതിച്ച് പിടിച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണേ. അപ്പം മുകളും രണ്ട് ആം ഹോളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ ബാലൻസ് വരുന്ന നെറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കോട്ടൻ്റെ ലൈനിങ് ഇതിൻ്റെ നല്ല വശത്ത് ചേർത്ത് വെക്കുക. നമ്മൾ നെക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, ഇത് ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു സൈഡ് മുതൽ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ നെക്കും ആം ഹോളും ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒന്ന് പിന്നൊക്കെ ചെയ്തൊന്ന് സേഫാക്കിയതിന് ശേഷം ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ആം ഹോളും നെക്കും ഒക്കെ ചെയ്തിട്ട് താഴെ വരെ ചെയ്യുക. താഴെ മാത്രം ഓപ്പൺ ആക്കിയിടുക. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നെക്കൊക്കെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ കട്ടിങ്ങുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മറിച്ചെടുക്കാം.
അപ്പോൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഇവിടെയൊക്കെ വേണമെങ്കിൽ ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കാം കേട്ടോ മുകളിലൂടെ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും കൂടെ ഒന്ന് സെറ്റാക്കാം. ബാക്ക് സൈഡ് ഇതുപോലെ വെറും സാറ്റിനാണ് ഞാൻ ചെയ്തത്. അപ്പോൾ സാറ്റിന് നല്ല വശത്ത് കോട്ടൻ്റെ ലൈനിങ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ നെക്കൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് സൈഡിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ സെൻറ്റർ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം മറിച്ച് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം ഈ നമ്മൾ ഈ കട്ട് ചെയ്ത ആ ഒരു സൈഡും കൂടെ ഒന്ന് ലൈനിങ്ങും സാറ്റിനും കൂടെ ഒന്ന് ജോയിൻ ആക്കി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിത് മറിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ എന്താ പറയുക ഷോൾഡറിൻ്റെ പോർഷന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഷോൾഡറിൻ്റെ പോർഷനിൽ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അത് നമുക്ക് ഫ്രണ്ട് പോർഷനുമായിട്ട് ജോയിൻ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പാണ്. അപ്പോൾ ഇനി ആ ഒരു ഗ്യാപ്പിലേക്ക് ഫ്രണ്ട് പോർഷന് ഷോൾഡർ ഇൻസേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക ഇങ്ങനെ. എന്നിട്ട് ഈ ഒരു ഷോൾഡർ പോർഷൻ്റെ ഓപ്പണിങ്ങിലേക്ക് ഈ ഫ്രണ്ടിൻ്റെ ഷോൾഡറിൻ്റെ ആ ഒരു സൈഡ് ഇതിനുള്ളിലേക്ക് ഇൻസേർട്ട് ആവുക. അതായത് പോലെ വീഡിയോയിൽ കാണുന്ന പോലെ മറിച്ചെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക. നമ്മൾ നല്ല വശം മറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൺഫേം ആക്കിയതിന് ശേഷമാകുമ്പോൾ അവിടെ കൺഫ്യൂഷൻ വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിവിടെ ഒന്ന് പിൻ ചെയ്തൊന്ന് ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതായത് ഇതുപോലെ ഈ സൈഡും ചെയ്യാം. അതായത് ഇതുപോലെ അങ്ങ് മറിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഷോൾഡർ ഇതിലേക്ക് ഇൻസേർട്ടാക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് ഷോൾഡറും കൂടെ ഒരേ ലെവലിൽ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഷോൾഡർ ഇതുപോലെ ജോയിൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല നീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ബാക്ക് സൈഡും ഒന്ന് പതിച്ചടിച്ച് കൊടുത്ത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ സിബ് ഇതാ ഇതുപോലെ രണ്ട് സൈഡും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ആദ്യം നമുക്ക് സിബിനൊരു ചെറിയൊരു കട്ടിങ് മുകളിൽ ഇതുപോലെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് സിബും ഒരേ ലെവലിൽ ഫ്രോക്കിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം സിബ് ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് ആ ഒരു കട്ടിങ്ങുള്ള പോർഷന് ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സിബ് ഇൻവിസിബിൾ സിബ് ഇതാ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ടാണ് വെക്കുക. അപ്പോൾ ഈ ഒരു കട്ടിങ് നമുക്ക് ഈ ഓപ്പൺ സൈഡിലേക്കാണ് വരിക. അപ്പോൾ ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ച് പിൻ ചെയ്ത് നല്ല സേഫാക്കി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ ഈ സൈഡും ഇതാ ഇതുപോലെ ഇങ്ങ് മറിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കട്ടിങ് കറക്റ്റ് നമ്മുടെ ഫ്രോക്കിൻ്റെ ആ ഒരു നെക്ക് പോർഷനിൽ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ പിൻ ചെയ്തൊന്ന് ജോയിനാക്കി വെക്കുക. അതിനുശേഷം സിബിനോട് ചേർത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സിബ് അറ്റാച്ച് ചെയ്തും കഴിഞ്ഞിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ ഇൻവിസിബിൾ സിബ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു താഴ്ഭാഗം ലൈനിങ്ങും എന്താ മെറ്റീരിയലും കൂടെ ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് എന്താ അറ്റാച്ച് ചെയ്യാം കേട്ടോ, രണ്ട് സൈഡും ഫ്രണ്ടും ബാക്കും. നെക്സ്റ്റ് നമുക്ക് ഫ്രണ്ടിൽ വെക്കാനുള്ള ഒരു ലേസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ലേസും കൂടെ വെച്ച് കൊടുക്കാം. ഈ ഒരു ലേസിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു പീസ് ക്ലോത്ത് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം മുകൾ പോർഷന് ആ നെറ്റ് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ലേസ് ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പിൻ ചെയ്തൊന്ന് സേഫാക്കി കൊടുക്കുക. അതില്ലെങ്കിൽ അവിടെ ഒരു 1 ഇഞ്ചിലൊക്കെ ഒരു ലൈൻ ഇട്ടിട്ട് ആ ഒരു ലൈനിൽ കറക്റ്റായിട്ട് പിൻ ചെയ്ത് ഇതുപോലെ കൊടുത്താലും മതി. അപ്പോൾ ലേസ് ഇതുപോലെ നല്ല വശം എന്താ ഉള്ളിലേക്ക് മറിച്ചിട്ടാണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ലൈനിനോട് ചേർത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ട് താഴ്ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ ഒരുപാട് അടിയിലേക്ക് ഇറങ്ങി വരരുത്, കാരണം നമുക്കവിടെ സ്കേർട്ട് പോർഷനും വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോൾ ഈ സ്റ്റോണൊന്നും തട്ടിയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ സ്റ്റോൺ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളൊരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് അവിടെ എക്സ്ട്രാ വേണം. ഇനി നമുക്ക് സൈഡ് ജോയിൻ ആക്കി കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് സൈഡ് ബാക്കിലേക്ക് ടൈ കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് കയറുണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അത് ആദ്യം ഇവിടെ ഒരു പിൻ ചെയ്തൊന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഈസി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലും കയറ് വെച്ചിട്ട് ഇനി നമുക്ക് സൈഡ് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്ലീവിൻ്റെ അവിടെ ഒരു ഫ്രില്ലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്രില്ല് പിന്നീടാണ് അവർ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ സ്ലീവിൻ്റെ അവിടേക്ക് ഫ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നെറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് വരുന്നത് 2.5 ഒക്കെയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് 3 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. പിന്നെ ലെങ്ത്ത് മെഷർമെൻ്റ് ഒന്നുമില്ല, നമ്മളിതുപോലെ ഫ്രില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ആ ഒരു 3 മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ ഫ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട് 2.5 ഇഞ്ച് വീതിയിൽ. ഇനി ഇതുപോലെ 2 ലെയേഴ്സ് ആക്കിയിട്ടാണ് നമ്മൾ ഓരോ സ്ലീവിനും കൊടുക്കുന്നത്. സ്ലീവിൻ്റെ അവിടെ രണ്ടിൻ്റെയും 2 ലെയേഴ്സ് വീതമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഫ്രില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കണം കേട്ടോ ഈ ഒരു പീസ്. അപ്പോൾ അതുപോലെ രണ്ട് ഭാഗത്തും ഉള്ളിലേക്കാക്കി വെച്ചിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സൈഡ് ജോയിൻ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ടോപ്പ് പോർഷൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന സിബും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കോട്ടൺ ലൈനിങ്ങും അതുപോലെ സാറ്റിൻ ലൈനിങ്ങും അരയുടെ ഭാഗത്ത് ഫ്രില്ല് ചെയ്ത് അരവണ്ണം കണക്കാക്കി എടുക്കാം. അതുപോലെ തന്നെ നെറ്റിൻ്റെ ലൈനിങ് പീസും ഫ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അരവണ്ണം എത്രയാണ്, 10 ഇഞ്ചാണ് ഇവിടെ. അപ്പോൾ അതായത് 20 ഇഞ്ച് റൗണ്ടിൽ 20 ഇഞ്ച് കിട്ടും മൊത്തത്തിൽ. അപ്പോൾ ആ 20 ഇഞ്ച് നമുക്ക് ഫ്രില്ല് ചെയ്തതിന് ശേഷം കിട്ടണം, ആ രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നെറ്റിൻ്റെ പീസ് ഇതുപോലെ ഈ ഫൂട്ടിൻ്റെ അവിടെ പിൻ ചെയ്തിട്ട് ഫ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഹൈ സ്പീഡിൻ്റെ മെഷീനാണ്, വളരെ എളുപ്പത്തിൽ ഇതുകൊണ്ട് നമുക്ക് ഫ്രില്ല് ചെയ്യാൻ പറ്റി കേട്ടോ. നോർമൽ മെഷീനിൽ നമുക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടും കുറക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രില്ലിൻ്റെ സൈസ് അതിനനുസരിച്ച് ചേഞ്ച് ആവും. അപ്പോൾ നെറ്റൊക്കെ ഇതുപോലെ ഫ്രില്ല് ചെയ്തതിന് ശേഷം നെറ്റ് നമ്മൾ 2 ലെയറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ അധികം തിക്നെസ് ഒന്നും ഇല്ലാതെ വെറും 3 മീറ്റർ മാത്രമാണ്. രണ്ടാമത്തെ ലെയർ 3 മീറ്ററിൻ്റെ 3 പീസുകൾ ജോയിൻ ആക്കിയിട്ട് നമ്മൾ ഫ്രില്ല് ചെയ്തെടുത്താണ്. അപ്പോൾ കുറച്ചും കൂടെ തിക്നെസ്സിലാണ്. അതുപോലെ തന്നെ നമ്മൾ സാറ്റിനും കോട്ടണൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാറ്റിൻ്റെ മുകളിൽ നമ്മൾ ഈ നെറ്റ് എന്ത് ചെയ്യുക, അതുപോലെ 2 ലെയറും വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നമുക്ക് ആദ്യം ഫ്രോക്കിൽ വെച്ച് കൊടുക്കാം.
അതായത് ഇതുപോലെ സാറ്റിനിൽ നെറ്റ് വെച്ചതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ജോയിൻ ആക്കി റൗണ്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് പോർഷനായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ടോപ്പുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മളിതിന് മുകളിലായിട്ടാണ് കോട്ടൻ്റെ ലൈനിങ് കൊടുത്തത്. നമ്മൾ തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോകുന്ന രീതിയിലാണ് കൊടുത്തത്. അത് വീഡിയോ മിസ്സായി പോയിട്ടോ. അപ്പോൾ അത് ആ കോട്ടൺ ലൈനിങ്ങും നമ്മളിതുപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ്ങിൻ്റെ താഴ്വശമൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഞാനൊരു ബോവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതവിടെ തുന്നി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thanks for watching.